Hi friends, it's me Ansi. Welcome back to my another video. Friends, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചെറിയൊരു ഫിഷ് പോണ്ട് കേട്ടോ. അപ്പൊ നമ്മളൊരു മീഡിയം സൈസിലെ ഫിഷ് പോണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന വെച്ചാല് ഗപ്പിന്റെ പോണ്ടാണ്. അപ്പൊ ഇതിന് മുമ്പ് നമ്മൾ വലിയൊരു ഫിഷ് പോണ്ട് ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോക്ക് നല്ല സപ്പോർട്ട് കിട്ടി. അപ്പൊ അതുപോലെ ഈ വീഡിയോക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കരുതുന്നു. അപ്പോ വീഡിയോയിലേക്ക് പോകേണ്ട ഞാൻ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തോട്ട് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. ഇനി നമുക്ക് നേരെ വീഡിയോ ഇട്ടാലോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഇവിടെ കേട്ടോ നമ്മള് പോണ്ട് ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ സ്ഥലം കണ്ടോ,
നമ്മൾ കുറ്റി അടിച്ചത് കണ്ടില്ലേ, ഈ നാല് കുറ്റി.
ഇവിടെ നാല് കുറ്റി അടിച്ചിട്ടുണ്ട്. അപ്പൊ
ആ സെൽഫി ഓഫ് മനസ്സിൽ കാണിച്ചു ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഇവിടെ എന്താ ഈ കുറ്റികൾ കണ്ടില്ലേ, നാല് കുറ്റി അടിച്ചിട്ടുണ്ടോ. ഇപ്പൊ ഏകദേശം ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ പോണ്ട് ഉണ്ടാക്കാൻ. വലിയ പോണ്ടൊന്നല്ല, ഒരു ഏകദേശം നമ്മൾ ഗപ്പിക്ക് വേണ്ടിയല്ലേ ഒരു പാകത്ത് വലിപ്പം ഉദ്ദേശിക്കണുള്ളൂ, അല്ലാതെ ഈ രണ്ട് കുളത്തിന്റെ അത്ര വലിപ്പത്തിലൊന്നും ഇല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും കുത്തിയെടുത്തു കേട്ടോ. ഇനി നമുക്ക് ബാക്കിയെല്ലാം അടുത്ത ദിവസം കുത്തിയെടുക്കാം. ഇനി ബാക്കി കുത്തിയെടുക്കാനൊന്നുമില്ല, ഇത്രയുള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചൊക്കെ ഒന്ന് ലെവലാക്കാം, വീഡിയോ കുറച്ച് കൂട്ടാം. അപ്പൊ ഇനി നാളെ ആക്കട്ടോ ബാക്കി.
ഫ്രണ്ട്സ് അപ്പൊ ഇന്ന് ഡേറ്റ് പോവാട്ടോ.
അപ്പൊ ബാക്കിയുള്ളത് നമുക്കിനി കുത്തിയെടുക്കാം
അപ്പൊ നമുക്ക് കുറച്ച് പാടുണ്ട്. അപ്പൊ നമുക്ക് അത് പാടെ കുത്തിട്ട് കാണട്ടോ.
ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ സീറ്റ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുളത്ത് ഭാഗത്തെ ഒരു കിലോ സീറ്റായിട്ട് നമ്മൾ വാങ്ങിയത്, തൂക്കത്തിന് വാങ്ങുന്ന സീറ്റാണ്. അപ്പോൾ സീറ്റ് വിരിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് പഴയ ചാക്കുകളും കുറെ സീറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വിരിക്കാട്ടോ.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം നിറക്കേണ്ട പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പൊ ഷാമില് അതിനുള്ള സാധനം എന്താ മോട്ടർ ഇടാനൊക്കെ പോയിട്ടുണ്ട്. ആ വെള്ളം തരണം നോക്കിക്കോ. അപ്പൊ നമുക്ക് എന്താ വെള്ളം നിറയുന്ന ടൈം ലാപ്സിന് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ ഫിഷ് പോണ്ടിന്റെ പണി മൊത്തം കഴിഞ്ഞിട്ടോ.
അപ്പൊ കേട്ടോ നമ്മളിതൊക്കെ സെറ്റായി കഴിഞ്ഞു. ഇനി മീനിന്റെ ഇല്ല കേട്ടോ. മീനെ നമ്മൾ നോക്കട്ടെ. മീനിപ്പോ കിട്ടിയിട്ടൊന്നുമില്ല. മീനെ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ചിലപ്പിടും ചിലപ്പിടൂല. ഏതായാലും ആ കുളത്തിന്
അപ്പൊ ഗപ്പിന്റെ കൊളാട്ടോ സംഭവം. അപ്പൊ ഗപ്പിനെ കിട്ടിയില്ല,
ഗപ്പി ഗപ്പിനെ കിട്ടി. ഓ നമ്മള് കരുതിയാറ് ഉഷാറായിക്കണം കേട്ടോ. ഞങ്ങളെ കൊണ്ട് ഇത്ര കൊത്തിയെടുക്കാനൊന്നും കഴിഞ്ഞൊന്നും കരുതിയിട്ടില്ല. എന്നാലും ഒപ്പിച്ചെടുത്തില്ലേ
ഒപ്പിച്ചെടുത്ത സംഭവം. ഉം
സംഭവം. എന്താ പറയാ, സീറ്റ് വാങ്ങിയിട്ടുണ്ടല്ലോ, വീതി ഉണ്ടായില്ല കേട്ടോ. അത് പോയി പോയി. എന്നാലും ഞങ്ങള്
അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ക്യാമറ മാറ്റി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ് ഇപ്പൊ കണ്ടില്ലേ, നമ്മള് സീറ്റ് ഇത്ര വീതിയാണ് വരുന്നത്. വീതി കമ്മിയാണ്. നമ്മള് കരുതിയത് ഇതിലേറെ ഉഷാറായി ഉണ്ടാക്കാനുണ്ടോ, പക്ഷെ വീതി സീറ്റ് ഉണ്ടായില്ല. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ജസ്റ്റ് ഒരു വേറെ ഷീറ്റ് ഉണ്ടായിന്, എക്സ്ട്രാ ഷീറ്റ് വെച്ച് വെച്ചിരിക്കാണ്. എന്നാലും അതിനായിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല കേട്ടോ. നമുക്ക് വെള്ളം ഇത്രേ നടക്കാൻ കഴിയുള്ളൂ. ഇനി നമുക്ക് മീനിന്റെ വീഡിയോ നോക്കല്ലേ.
മീന് ഇന്നലെ വാങ്ങാൻ കരുതി, പക്ഷെ നടന്നില്ലല്ലേ.
നടന്നില്ല. ഉം
അപ്പൊ ഇന്ന് നടന്നില്ലല്ലോ.
ഇന്ന് നടന്നില്ലേ, നോക്കാം നമുക്ക്.
ഇന്നിപ്പോ മീനിന്റെ വീഡിയോ എന്താ
ഏതായാലും മറ്റേ കുളത്തേക്ക് മീനിന്റെ വീഡിയോ എന്തായാലും എടുക്കണം.
ആ ആ മറ്റേ നമ്മളെ മറ്റേ കുളം ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ കുളത്തില് പിന്നെയും എന്താ പറയാ, ഈ സൈഡിലൂടെ ഹോള് പിന്നെയും വന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മള് വീഡിയോ ഇടാത്തത്. മീനിനെ വാങ്ങണ്ടേ, അപ്പൊ കുളം സെറ്റ് ആവാത്തതുകൊണ്ട് നമ്മൾ മീനിനെ വാങ്ങിയിട്ടില്ല. ഇനി അത് എവിടെയാണ് ഹോളൊക്കെ നോക്കി സെറ്റ് ആക്കിയതിനു ശേഷം നമ്മൾ മീനിനെ വാങ്ങണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം.
അപ്പൊ ലീക്ക് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മള് മീനിടാത്തല്ലേ. അപ്പൊ ഇതിക്ക് മീനിടുന്ന പിന്നെ എന്താ നമ്മളെ ഈ കുളത്തേക്ക് മീനിടുന്ന നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ.
ചെറിയൊരു ലീക്ക്
അപ്പൊ നല്ല അടിപൊളി നമ്മള് വീഡിയോ ചെയ്യുന്നതാണ് അതിന്റെ ഒക്കെ. അപ്പൊ കൊറേ മച്ചാർ ചോദിച്ചു മച്ചന്മാർ ചോദിച്ചതിനല്ലേ. അപ്പൊ ഷാമിലെ.
ഉം ഒക്കെ ചോദിച്ചിട്ടുണ്ട്. എന്നാലും ഒക്കെ നമ്മൾ സെറ്റാക്കി എടുക്കും. ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ മുമ്പ് നമ്മൾ ചെയ്ത ഫിഷ് പോണ്ടിന് എഴുപത്തേഴ് കെ വ്യൂസ് ഏകദേശം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ നല്ല സപ്പോർട്ട് കിട്ടി. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കണ്ട് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടാതെ തന്നെ നമ്മളൊരു ഗിവ് അവേ എടുക്കുന്നുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് നമ്മൾ ഗിവ് അവേ എടുക്കുന്നത്. അതിന്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ പോയാൽ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ഡീറ്റെയിൽസ് എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിന്റെ അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ഇനിയും കാണാം. അതായിരിക്കും. ബൈ.